Punjab അഞ്ചു നദികളുടെ സംസ്കാരവും സമ്പന്നതയും കൊണ്ട് പൊന്നു വിളയിക്കുന്ന ഭൂമിയായ പഞ്ചാബിലേക്ക് ഏവർക്കും സ്വാഗതം. ഹാരപ്പ, മോഹൻജോദാരോ എന്നീ സിന്ധു നദീതട സംസ്കാരങ്ങൾ ഉടലെടുത്ത, സിഖ് മത സ്ഥാപകനായ ഗുരുനാനാക് ജിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട, മഹാഭാരത യുദ്ധം സാക്ഷ്യം വഹിച്ച, സ്വാതന്ത്ര്യ സമരവീര്യം നേരിൽ കണ്ട, മഹാരാജ രഞ്ജിത് സിംഗിന്റെ നേതൃത്വത്തിൽ സിഖ് സാമ്രാജ്യമായി മാറിയ ഇന്ത്യയുടെ സ്വന്തം അന്നശാല. Welcome to Punjab. പഞ്ചാബിലെ ഇടുങ്ങിയ ഗല്ലികളിലൂടെ സഞ്ചരിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഇതാ ഈ കാണുന്ന ഈ റിക്ഷയാണ്. സിഖ് സമൂഹത്തിന്റെ ആത്മീയ കേന്ദ്രമായ സുവർണ ക്ഷേത്രത്തിലേക്കാണ് നമ്മളുടെ യാത്ര. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് ഭക്തർ ദിവസവും സന്ദർശിക്കുന്ന അമൃത്സറിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വിശുദ്ധവുമായ ഒരു സ്ഥലമാണ് ഗോൾഡൻ ടെമ്പിൾ അല്ലെങ്കിൽ ശ്രീ ഹർമിന്ദർ സാഹിബ് ഗുരുദ്വാര. സിഖ് മതക്കാരുടെ ദേവാലയത്തിനെ പറയുന്ന പേരാണ് ഗുരുദ്വാര. ഏകദൈവം എന്ന കൺസെപ്റ്റിൽ വിശ്വസിക്കുന്നവരാണ് സിഖ് മതക്കാർ. എല്ലാ ജീവജാലങ്ങളും ഒരു ദൈവത്തിന്റെ സൃഷ്ടികളാണ് എന്നവർ വിശ്വസിക്കുന്നു. ഗുരുദ്വാരകളിൽ ആരാധിക്കുന്നത് അവരുടെ മതഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ് സാഹിബാണ്. 750 കിലോഗ്രാം സ്വർണം കൊണ്ട് പൂശിയതാണ് ഗോൾഡൻ ടെമ്പിൾ. നമ്മളിപ്പോൾ ലങ്കർ കഴിക്കാൻ പോവുകയാണ്. ലങ്കർ എന്നാൽ അന്നദാനം. എല്ലാ സിഖ് ഗുരുദ്വാരകളിലും കാണുന്ന സ്വതന്ത്ര കൂട്ടായ്മയോടെ നടത്തുന്ന ഭക്ഷണശാലയാണ് ലങ്കർ എന്ന് വിളിക്കുന്നത്. ജാതി മതഭേദമന്യേ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടെ കടന്നു വരാം, ഭക്ഷണം കഴിക്കാം. ഭക്ഷണം ഉണ്ടാക്കുവാനും വിളമ്പാനും പ്ലേറ്റ് നൽകുവാനും പാത്രം കഴുകുവാനായിട്ട് ഈ നിൽക്കുന്നവരെല്ലാം ഇവിടെ സേവ ചെയ്യുന്നവരാണ്. വിശ്വാസത്തിന്റെ ഭാഗമായി അനുഗ്രഹം ലഭിക്കുവാനായിട്ട് വിവിധ ഇടങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഈ സേവ ചെയ്യുന്നു. നമ്മുടെ അന്നദാന ഹാള് മുകളിലെ നിലയിലായിരുന്നു. ഗുരുനാനാക്ക് ദേവ്ജിയാണ് 15-ാം നൂറ്റാണ്ടിൽ ആദ്യമായി ലങ്കർ സമ്പ്രദായം തുടങ്ങിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അന്നദാന പദ്ധതികളിൽ ഒന്നാണ് ഈ ലങ്കർ സമ്പ്രദായം. ദിവസവും ഏകദേശം 50,000 തുടങ്ങി 1 ലക്ഷം വരെ ആളുകൾ സൗജന്യമായി ഇവിടെ ഭക്ഷണം കഴിക്കുന്നു. ഇതാണ് ഇവിടുത്തെ സമൂഹ അടുക്കള. ചപ്പാത്തിയും ചോറും ചെറുപയർ കറിയും ഉരുളക്കിഴങ്ങ് മസാലയുമാണ് ഇവിടുത്തെ ഭക്ഷണം. ദാ ഈ കാണുന്നവരെല്ലാം രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വന്ന് സമൂഹ അടുക്കളയിൽ സേവ ചെയ്യുന്നവരാണ് കേട്ടോ. നമുക്കും ഈ സേവയിൽ പങ്കെടുക്കാവുന്നതാണ്. 24 മണിക്കൂറും ഈ അടുക്കള പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ഗോൾഡൻ ടെമ്പിളിന് തൊട്ടടുത്ത് തന്നെയാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊല നടന്ന ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്നത്. ജാലിയൻ വാലാബാഗിന് തൊട്ട് മുന്നിലായിട്ട് ഈ ഒരു മോട്ടോർ സ്റ്റാച്ചു നമുക്ക് കാണാൻ സാധിക്കും. 1919 നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ സ്മരണയ്ക്കായി ഈ സ്ഥലത്തെ ദേശീയ സ്മാരകമായി മാറ്റിയിരിക്കുകയാണ്. ഈ സ്ഥലത്തേക്കുള്ള ആകെ ഒരു എൻട്രൻസും എക്സിറ്റും ദാ ഈ കാണുന്ന നാരോ പാസേജാണ്. ഈ കാണുന്ന അതേ വഴിയിലൂടെ തന്നെയാണ് ജനറൽ ഡയറും മിലിറ്ററി ട്രൂപ്സും ഇതിൻ്റെ അകത്തേക്ക് കടന്നത്. പാസേജിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വിക്ടിംസിൻ്റെ സ്കൾപ്ചേഴ്സ് നമുക്ക് കാണാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് വിക്ടിംസിനെതിരെ ഫയർ ചെയ്ത പോയിന്റാണ്. 1919 റൗളറ്റ് ആക്ടിനെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി നിരവധി ആളുകളാണ് ഈ സ്ഥലത്ത് സമാധാനപരമായി കൂടിയിരുന്നത്. യാതൊരു വാണിങ്ങുമില്ലാതെ നിരായുധരായിരുന്ന ഈ ജനങ്ങൾക്ക് നേരെ ജനറൽ ഡയറിന്റെ ഉത്തരവിനെ തുടർന്ന് ഏകദേശം 15 മിനിറ്റോളം കൂട്ടവെടി വയ്ക്കുകയായിരുന്നു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഈ ഒരു കിണറിൽ ചാടി. ഏകദേശം 120 ഡെഡ് ബോഡീസാണ് ഈ കിണറിൽ നിന്ന് റിക്കവർ ചെയ്തത്. ഇന്നും ഇവിടുത്തെ ചുമരുകളിൽ വെടിയുണ്ടകളുടെ പാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം 28 ബുള്ളറ്റ് മാർക്ക് ഈ വാളിലുണ്ടെന്നാണ് പറയുന്നത്. ഈ കാണുന്ന തീ രൂപത്തിലുള്ള സ്മാരക സ്തൂപത്തിനെ പറയുന്നത് the flame of liberty എന്നാണ്. ഒരിക്കലും അണയാത്ത അമർജ്യോതി. ഇപ്പൊ സമയം ഏകദേശം 2 മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ അമൃത്സറിൽ നിന്ന് ബോർഡറിലേക്ക് റിട്രീറ്റ് സെറിമണി കാണാൻ പോവുകയാണ്. പഞ്ചാബ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് മഞ്ഞ് വിരിയിച്ച പാടങ്ങളാണ്. അങ്ങനെ കടുക് പാടങ്ങളും കണ്ടു. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ ലോകരാജ്യങ്ങളിൽ മുഴുവൻ കൗതുകം ഉളവാക്കുന്ന ഒരു ചടങ്ങ് നടക്കാറുണ്ട് ദിവസവും, അട്ടാരി വാഗ ബോർഡർ സെറിമണി. ഈ സെറിമണി കാണാനായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യൻ സൈഡുള്ള അട്ടാരി ബോർഡറിലാണ്. അമൃത്സറിൽ നിന്നും 28 കിലോമീറ്റർ ആണ് ഇവിടെ എത്തുവാനായിട്ട്. 45 മിനിറ്റാണ് ഏകദേശം ഈ സെറിമണിയുടെ ദൈർഘ്യം വരുന്നത്. 1959 മുതൽ ഇന്ത്യയുടെ BSFും പാകിസ്ഥാന്റെ പാകിസ്ഥാൻ റേഞ്ചേഴ്സും ഈ ചടങ്ങ് നടത്തി വരുന്നുണ്ട്. അന്നേ ദിവസത്തേക്ക് അന്താരാഷ്ട്ര അതിർത്തി അടച്ചിടുവാനും പതാകകൾ താഴ്ത്തുവാനുമാണ് ഈ ചടങ്ങ് നടത്തുന്നത്. പതാകകൾ താഴ്ത്തി അവ മടക്കിയതിനു ശേഷം ഇരുവരും തമ്മിൽ കൈകൊടുത്ത് പിരിയുന്നു. ഒപ്പം ഇരു ഗേറ്റുകളും അടയ്ക്കുന്നു. നമ്മളിപ്പോൾ ഒരു BSF ഉദ്യോഗസ്ഥന്റെ കൂടെ തന്നെയാണ് ഉള്ളിലേക്ക് പോകുന്നത്. സെറിമണി കാണാൻ പോകുമ്പോൾ ബാഗുകളൊന്നും കൊണ്ടുപോവാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ ഒരു ആഘോഷമാണ് നടക്കുന്നത്. അമൃത്സറിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഏകദേശം ഒരു 2 മണിയോടുകൂടി ഇവിടെ എത്തിയാൽ ഏറ്റവും നല്ലതാണ്. നല്ല സീറ്റ് ലഭിക്കും. നമുക്ക് ഇരു ഗേറ്റുകളുടെയും തൊട്ടടുത്താണ് സീറ്റ് ലഭിച്ചിരിക്കുന്നത്. വേനൽക്കാലത്ത് 5:15-നും മഞ്ഞുകാലത്ത് 4:15-നുമാണ് ഈ ചടങ്ങ് ആരംഭിക്കുന്നത്.
Retired Servant Players शुरू करने का श्रीमान।
આ લોકો છે ને બધા વર્દીમાં પાછળ, એટલે વર્દી વાળા.
अब जो दिया नीचे।
Retreat ceremony കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ തിരിച്ച് ഗോൾഡൻ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. രാത്രിയാണ് ഇവിടെ ഏറ്റവും ഭംഗി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്ദർശകർ ദിനം പ്രതി എത്തുന്ന world record Limca Book of World Record സുവർണ ക്ഷേത്രത്തിനാണ്. ഗോൾഡൻ ടെമ്പിളിൻ്റെ അകത്ത് കയറുന്നതിന് മുന്നേ നമുക്കിവിടെ ഷൂ ഡെപ്പോസിറ്റ് ചെയ്യണം. അതിനുശേഷം കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറുവാനായിട്ട്. മനുഷ്യനിർമ്മിതമായ അമൃത് സരോവർ എന്ന തടാകത്തിന് നടുക്കാണ് ഹർമിന്ദർ സാഹിബ് സ്ഥിതി ചെയ്യുന്നത്. മുടി കാണാത്ത വിധം ഹെയർ കവർ ചെയ്ത് വേണം ആണുങ്ങളും പെണ്ണുങ്ങളും ഇതിനകത്ത് കയറുവാൻ. ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകുന്ന വഴി നല്ല ഭംഗിയും വൃത്തിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു വാക്കിംഗ് സ്ട്രീറ്റ് പോലെ. ഡോക്ടർ അംബേദ്കറിന്റെ ഒരു സ്റ്റാച്ചു ഇവിടെ ഉണ്ട്. എന്ത് വലിപ്പമുള്ള ബിൽ ബോർഡാണല്ലേ. നമ്മുടെ നാട്ടിൽ കൂടി തന്നെയാണോ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കണേന്ന് തന്നെ നമുക്കൊരു ഡൗട്ട് തോന്നും. മഹാരാജ രഞ്ജിത് സിംഗിന്റെ സ്റ്റാച്ചു ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു സ്ട്രീറ്റിൽ ഒരുപാട് കടകളുണ്ട്, ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കും. പഞ്ചാബിലെത്തിയാൽ മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒന്നാണ് പഞ്ചാബി സ്യൂട്ട് കേട്ടോ. നമ്മളിപ്പോ നല്ല അടിപൊളി പഞ്ചാബി സ്യൂട്ടുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് actually original Punjabi suit with dupatta, full സെറ്റാണ് വരുന്നത്. ഷോപ്പ് ചെയ്ത് തളർന്നപ്പോ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂമിൽ എന്റെ അനിയത്തിക്കുട്ടി ഇരിക്കണ്ട, അവൾക്കാണെങ്കിൽ ഇന്നലെ തുടങ്ങി ബാവാ ബാവാന്ന് പറഞ്ഞോണ്ടിരിക്കണേ. ഇതെങ്ങനെ കണ്ട എന്തായിരിക്കും എന്താ അവസ്ഥ. ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കട്ടെ. പഞ്ചാബിൽ വന്ന മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒന്നാണ് പഞ്ചാബി ജൂത്തി. നല്ല റേറ്റിന് നമുക്കത് അമൃത്സർ ഗോൾഡൻ ടെമ്പിൾ സ്ട്രീറ്റിൽ കിട്ടും. ആൾക്കാരിവിടെ ഇങ്ങനെ രാത്രിയില്ല പകലെന്നില്ലാണ്ട് ഒഴുകിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അതേപോലെ തന്നെ എല്ലാ ഷോപ്പുകളും തുറന്നിട്ടുണ്ട് ഫുൾ ടൈം. ചൂട് ഗുലാബ് ജാമുൻ. നമ്മളിപ്പോ ഇത് കുഞ്ഞു കുഞ്ഞു ഗുലാബ് ജാമുൻ അന്നുകൊണ്ടു കേട്ടാ. എങ്ങനെയുണ്ട്? പഞ്ചാബി ലസ്സി. I enjoy ചെയ്ത് കുടിക്കണം. ഓക്കെ,
തണുപ്പ് നന്നായിട്ട് കൂടി, നല്ല ഫോഗായി ഇപ്പൊ ഇവിടെ. ഞങ്ങളിപ്പോ റൂമിൽ പോട്ടെ.
ഞങ്ങളിപ്പോ അമൃത്സറിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതാ. ഈ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കാണ്, ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കാണ്. നല്ല രസമുണ്ടല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യാം കേട്ടോ അഭിപ്രായങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും tata and bye bye from Backpack Couple.
Backpack Couple.